ഇതിലൊന്നും ഇല്ലയോടി. ഇതിലിപ്പോൾ ഒരു വരാൽ നമുക്ക് സ്ട്രൈക്ക് ചെയ്തായിരുന്നു. വരാലാണോ മാക്രിയാണോ അറിയത്തില്ല, നോക്കട്ടെ. ഒരു അതിനകത്ത് സ്ട്രൈക്ക് കിട്ടി. ഓ
ഇല്ലല്ലോ,
അയ്യോ ഷേ, എടാ ഞാൻ നീ സംസാരിച്ച് ശ്രദ്ധിച്ചോണ്ട് നിന്നുകൊണ്ട്
അടിക്കരുത്.
ഇല്ല പോയി. അങ്ങോട്ടല്ലേ എറിഞ്ഞ് തകർത്തിട്ടേക്കുന്ന കേട്ടോ. ഇവിടെ ആയിരിക്കും. അടിച്ചോ.
ഞാൻ അവിടെ ചെറുത്, ഞാൻ അവിടെ ചെറുത്,
ഓ പൈസ തന്നെ. അയ്യോ നാടനാണോടാ?
ആണോ
വിയറ്റ്നാം വരാല്ലേ
ആണോ ചെറുത് ആണോ?
ഇതാടാ. കുറേ നേരം കൊണ്ട് നമ്മുടെ ഇതിലിട്ട് അടിച്ച്
ഞാൻ അതിനെ കളിച്ചുകൊണ്ടിരുന്നത്.
ഇവിടുന്നാ ഈ സൈഡിൽ അടിച്ചേ.
ആ അവിടെ തന്നെ കിടപ്പുണ്ടായത് അവൻ. ഞാൻ നിന്നടുത്ത് പറഞ്ഞില്ല, അവൻ വലുതായിരുന്നു. എൻ്റെ വാല് ഞാൻ കണ്ടായിരുന്നു ആദ്യമേ.
വിയറ്റ്നാം അല്ലേ?
ഏയ്
പൈസ തന്നെ കിട്ടിയ വരാൽ എൻ്റെ മോൻ. ഇത് എത്ര രണ്ട് മൂന്ന് വട്ടം എനിക്ക് സ്ട്രൈക്ക് ചെയ്ത സാധനം.
ഉം.
നാടനാണോ? നാടനാടാ, നാടനാ.
ആണോ?
കളർ കണ്ടിട്ട് നാടൻ വരാലാന്ന് തോന്നുന്നു.
ഉം.
തല കണ്ടിട്ട് പക്ഷേ വിയറ്റ്നാം തോന്നുന്നു.
അത് അല്ല, കളറ് കണ്ടോ നീ?
തലയൊക്കെ ഇരിക്കുന്നു.
ആ.